Hi guys, good morning. അപ്പോൾ ഞാനൊരു ചെറിയൊരു ടോപ്പിക്കായിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും ആണല്ലോ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴേ നമ്മൾക്കതിൻ്റെ ഒരു എന്താ പറയുക, കാഠിന്യമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഒക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ ഒരാളെന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് ശരിയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, അവരെ ബ്ലെയിം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതായത് അവരിവിടെ വന്ന് ഒന്ന് പറയും, അപ്പുറത്ത് പോയി ഒന്ന് പറയും, അതൊക്കെ അവരുടെ കാര്യം. നമ്മൾ ഓക്കെ ആവുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് നമ്മളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കാതിരിക്കുക. നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് പറയുകയാണ്, എടേ അവൾ എൻ്റെ കുറ്റം അപ്പുറത്ത് പോയി പറഞ്ഞു, അല്ലെങ്കിൽ അവൾ എൻ്റെ അടുത്ത് അത് പറഞ്ഞു, അത് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം നമ്മൾ അവരുടെ കുറ്റമാണ് മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ പെർഫെക്റ്റായിട്ട് നടക്കുക. അതുപോലെ തന്നെ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കുക, ചീത്തയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് വിട്ട് കളയുക, അത് അങ്ങനെ പോട്ടെ എന്നാണ്. അപ്പോൾ നമ്മൾ കൂടുതലും മറ്റൊരാൾക്ക് ഉപദ്രവവും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലത്തെ ഒന്നാണ് സ്വയം ന്യായീകരിക്കാതിരിക്കുക. അതായത് എനിക്കെല്ലാം അറിയും എന്നുള്ളൊരു ഒരു കാര്യം, ആ ഒരു കാര്യം അങ്ങ് വിട്ട് കളയുക. മറ്റൊരാൾ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം പുതുതായിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അങ്ങനെയും ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അങ്ങനെയും ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുമോ എന്നുള്ളതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അവർ ആ ഒരു വിഷയത്തിൽ എക്സ്പേർട്ട് ആയിരിക്കും, പക്ഷെ നമുക്കൊരു ന്യൂ അല്ലെങ്കിൽ ഓരോ കാര്യത്തിലും ഇപ്പം മൊബൈലിലാണെങ്കിലും ഏത് ആപ്ലിക്കേഷനാണെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അത് പുതിയ പുതിയ ഫീച്ചേഴ്സ് വരുന്നത് കൊണ്ടാണല്ലോ. അപ്പോൾ പുതിയ പുതിയ ഫീച്ചേഴ്സ് നമുക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു അറിയുന്ന ആളായിരിക്കും ചിലപ്പം പറഞ്ഞു കൊടുക്കുന്നത്. അത് ചെയ്യുന്നവർ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അവർ അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആണ്. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് ശരിയാണല്ലോ, അല്ലെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കിയാൽ ബെറ്റർ ആവുമല്ലോ എന്ന് ചിന്തിക്കുക. അല്ലാതെ അവരെ നിനക്കൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണേ, ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ അവരെ കുറ്റപ്പെടുത്താതിരിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. കാരണം അവർക്കും അത് ഹേർട്ട് ചെയ്യും. നമ്മൾക്ക് നമ്മളുടെ ഒരു ഇഷ്ടത്തോടു കൂടിയിട്ടായിരിക്കും ഇങ്ങനെ ചെയ്താൽ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവർ പെട്ടെന്ന് അങ്ങോട്ട് അതങ്ങ് ബ്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് സങ്കടമാവില്ലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താതെ അത് ചെയ്ത് നോക്കാൻ പറ്റുക. ചെയ്ത് നോക്കാൻ പറ്റിയില്ല, നിങ്ങൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ പോട്ടെ, അങ്ങനെ തന്നെ ചെയ്തോളൂ. അങ്ങനെയല്ല, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ആര് പറഞ്ഞാലും, ഒരു കുട്ടിയാണെങ്കിലും വലിയവരാണെന്നുണ്ടെങ്കിലും അത് അതിൻ്റെ രീതിക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ആൻഡ് ഇത് കുറച്ച് പേരെങ്കിലും ഇതൊന്നും പ്രാബല്യത്തിലാക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. And bye bye.